തിരൂരിൽ 11 മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മയും കാമുകനും ബന്ധുക്കളും ചേർന്ന് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുട്ടിയുടെ മൃതദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ ഓടയിൽ നിന്ന് കണ്ടെത്തി. തമിഴ്നാട്ടുകാരായ ജയസൂര്യൻ, ശ്രീപ്രിയ, ബന്ധുക്കൾ എന്നിവരെ police കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് മാസങ്ങളുടെ പഴക്കമുണ്ടെന്ന് police പറഞ്ഞു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലെ ഓടയിൽ നിന്നാണ് കുഞ്ഞിന്റെ മൃതദേഹം police ഇന്ന് 7:30-ഓടെ കണ്ടെത്തിയത്. തമിഴ്നാട് പോണ്ടിച്ചേരി കൂടല്ലൂർ സ്വദേശിനി ശ്രീപ്രിയ എന്ന 19-കാരി, കാമുകൻ എന്നിവരാണ് 11 മാസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ചത്.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എൻ്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ 3 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ 8 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.